പിന്നെ അതുമല്ല, കുട്ടികളെ നമ്മളെ അനിയന്മാരെ നമ്മൾ കാണുന്നത്. പെരീന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ സ്കൂളിലെത്തണ വരെ നമ്മളെ കുട്ടികളെ മാതിരി നമ്മൾ കാണണം. വൈകുന്നേരം അതേമാതിരി തന്നെ വീട്ടിലെത്തണ വരെ നമ്മളെ കുട്ടികളെ മാതിരി കാണും.
ഇന്ന് നമ്മൾക്കൊപ്പം ഉള്ളത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു ബസ് ക്ലീനറാണ് അജ്മൽ. സ്കൂളിലെ കുട്ടികൾക്ക് മായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഛർദ്ദിച്ചപ്പോൾ കഴുകി കൊടുക്കുകയാണ്. അത് പബ്ലിക് പ്ലേസിൽ, അത് മഴ കൊണ്ടിട്ട് അല്ലേ അജ്മലെ?
ആ.
അതെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. മില്യൺസ് ആണ് നമുക്കത് വ്യൂസ് ആയിട്ട് മാറിയിട്ടുള്ളത്. എല്ലാവരിലേക്കും അത് എത്തി. അപ്പം അജ്മലിന്റെ വിശേഷങ്ങൾ പറയാം. അജ്മൽ, എവിടെ വീട്? എവിടെ?
ആന്ന്.
താനൂരാണ്. സ്കൂൾ ഏതായിരുന്നു?
ഞാനും.
രാരിമംഗലം സ്കൂൾ. ആ, അവിടെയാണ് പഠിച്ചിട്ടുള്ളത്.
ആ.
ആ, ശരിയാ. കുറേ ആയോ ബസ്സിൽ വന്നിട്ട്?
2 കൊല്ലം.
2 വർഷമായിട്ട് ബസ്സിലുണ്ട്.
ആ.
ആ ആ. എങ്ങനെ കുട്ടികളായിട്ടൊക്കെ
ഇത് നമ്മളെ അനിയന്മാരെ മാതിരി ചേട്ടന്മാരെ മാതിരി കാണും.
കാണാ? അവിടെ എന്താ അന്ന് എന്തുണ്ടായത്?
അന്ന് ദേവദാറെത്തിയപ്പോൾ കുട്ടി ഛർദ്ദിച്ചു, ഞാൻ കണ്ടില്ല. എന്നോട് ഡ്രൈവറാ പറഞ്ഞു, നോക്കി കുട്ടി ഛർദ്ദിക്കണ്, ബോട്ടിൽ വെള്ളം ഇല്ലാത്തതിന് കുട്ടികളായതുകൊണ്ട് ബോട്ടിൽ വെള്ളം വാങ്ങിയാൽ അവിടെ ഇട്ട് കഴുകിയത് ഡ്രൈവർ.
ആ ആ ആ ആ. അത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഓരോ ബോട്ടിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കരുത് അല്ലേ ബസ്സിൽ?
ആ. ആ. ആ.
ആ
അപ്പോൾ ഡ്രൈവർ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്, അല്ലെ ഞാനത് കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ
അപ്പോൾ ഡ്രൈവർ എൻ്റെ എല്ലാ കാര്യങ്ങളും ഡ്രൈവറാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോഴും ചെറിയ കാര്യങ്ങളൊക്കെ ഡ്രൈവറാണ് പറഞ്ഞു തരുന്നത്.
ആ ആ ആ നടക്കുന്നു.
ഡ്രൈവർ ചെയ്യാതെ എനിക്കൊന്നും നടക്കില്ല. ഡ്രൈവർ മാറിയത് വരെ എനിക്ക് പ്രശ്നമാണ്.
ആ, അത് ശരി.
ഡ്രൈവർ ആയതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയണം ഉണ്ടാവും. ഡ്രൈവർ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളെ ഇങ്ങനെ ചെയ്യാൻ നമുക്ക് തോന്നിയത്.
ആ ആ.
പിന്നെ അതല്ല, നമ്മളെ ഏറ്റവും അനിയന്മാരുമാരെ നമ്മൾ കാണുന്നത്. ഡ്രൈവർ അങ്ങനെ അങ്ങനത്തെ ആളായതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് വണ്ടി നിർത്തിയിട്ട് കുട്ടീനെ കൈ കൊടുക്കാൻ. ഡ്രൈവർ ചെയ്യാതെ എനിക്ക് ഒന്നും കാട്ടാൻ കഴിയില്ല. ഡ്രൈവർ അങ്ങനത്തെ ഒരാളായതുകൊണ്ടാണ്. പിന്നെ അതുമല്ല, കുട്ടികളെ നമ്മളെ അനിയന്മാരെ നമ്മൾ കാണുന്നത്. പെരീന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ സ്കൂളിലെത്തണ വരെ നമ്മളെ കുട്ടികളെ മാതിരി നമ്മൾ കാണണം. വൈകുന്നേരം അതേമാതിരി തന്നെ വീട്ടിലെത്തണ വരെ നമ്മളെ കുട്ടികളെ മാതിരി കാണും. അത്രേ ഉള്ളൂ.
ഫാമിലിയൊക്കെ വീട്ടിലാരൊക്കെ ഉള്ളത്? ആ
വാപ്പുണ്ട്, ഒരു കാക്കയുണ്ട്, 2 താത്തന്മാരുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്.
ആ ആ ആ
ഉമ്മ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ആ, സ്കൂളിൽ ഉമ്മ അല്ലേ കൂടെ?
ആ, പെയിൻറ്റിങ്ങിൽ.
ആ, ശരി. ആ ആ ആ ആ.
ആ, അപ്പോൾ ഇനിയിപ്പോൾ 2 മാസം ലീവാണ്.
ലീവാണ്. ആ, ശരി.
ആ, അപ്പോൾ ഉമ്മ ഇന്ന് വന്നിനു, ഇതറിഞ്ഞിട്ട് ഇങ്ങനെ വന്നിനു.
ആ ആ, അത് ശരി.
അപ്പോൾ കുറച്ച് നേരത്ത് പോയിട്ടുള്ളൂ. ആ,
ബസ്സിൽ കഴുകി കൊടുത്ത കുട്ടി ഏത് എത്രാം ക്ലാസ്സിലുള്ള കുട്ടിയായിരുന്നു?
UKG ആണല്ലോ.
UKG ആണ്. അവരെ ഫാമിലി ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ?
ഇല്ല, അല്ല, അവരാരും അറിഞ്ഞിട്ടില്ല.
ആ, ശരി. ആ ആ ആ, ഓക്കെ.
അവരാരും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല.
ആ, പറ.
നമ്മൾ പിന്നെ നമ്മളെ കുട്ടികളായതുകൊണ്ട് നമ്മളങ്ങോട്ട് കേക്ക് കൊടുത്തു. നമ്മളെ അനിയന്മാരൊക്കെ ആയപ്പോൾ.
അത് ഞങ്ങളത് കണ്ടു. ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല, മഴ നനഞ്ഞോണ്ടായിരുന്നു അജ്മല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അജ്മല് ഇത് ചെയ്യുന്ന സമയത്ത് കുറെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോ അറിയുമായിരുന്നു അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന്?
ഇല്ല, ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ കുട്ടീനെ മാത്രം ശ്രദ്ധിച്ചിട്ടുള്ളൂ.
ആ, അത് ശരി. അപ്പോ ആ ആ
കുട്ടി ആ ഇതിലായപ്പോൾ ഛർദ്ദിച്ചപ്പോൾ ഞാൻ അതിൽ മാത്രം വേണ്ടി കൊടുത്തിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് കുട്ടീനെ കയറ്റിയപ്പോഴാണ് അവരുടെ പേരൻറ്റ് വന്ന് വിളിക്കാനായിട്ട്.
ആ അപ്പൊ വീഡിയോ എടുത്ത ആൾക്കൊരു
വീഡിയോ എടുത്താൽ thanks.
നന്ദിയുണ്ട് കേട്ടോ. ഞാൻ അത്ര വിചാരിച്ചില്ല ഇങ്ങനെ വൈറലാവുന്നു. വളരെ ടെൻസ്.
നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. അതങ്ങനെ വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സാധാരണ കുട്ടികളിതായാലും നമ്മളങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ പുതിയ ക്ലീനറായിരുന്നു, നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അവനക്ക് അത് പഠിപ്പിച്ച് നമ്മൾ കാണിച്ച് മനസ്സിലാക്കി കൊടുത്ത് ഇങ്ങനെ ഇന്നെ ചെയ്യണം, ചെറിയ കുട്ടികളാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പ്രചോദനം നൽകി. അങ്ങനെയാണ് സംഭവം.